പൂരം മനോഹരമായി നടത്തിയിരുന്ന, അത് കണ്ടാസ്വദിച്ചിരുന്ന, ഒരു ചെറിയ തല്ലുപോലുമില്ലാത്ത ഒരു കാലം നമുക്കുണ്ടായിരുന്നു. കഴിഞ്ഞ തവണത്തെ നമുക്ക് ഹിതമല്ലാത്ത ജനങ്ങൾക്ക്, ഇത് ജനങ്ങളുടെ അവകാശമാണ്, പൂരപ്രേമികളുടെ അവകാശമാണ്. അപ്പോൾ ഹൈക്കോടതി നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചേ മതിയാവൂ, അത് നിയമമാണ്. പക്ഷേ അതിനകത്ത് വൈകാരികമായ ചില ഇടപെടലുകൾ ഉണ്ടായെങ്കിൽ ഹൈക്കോടതിയെ ധരിപ്പിക്കാൻ വേണ്ടി ചില പുതിയ മാറ്റങ്ങളോടെ, അത് സാങ്കേതികമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ജനങ്ങളുടെ തന്നെ ഒരു ഉത്സവമായിട്ട് ഇത് പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള ടെക്നിക്കൽ ചേഞ്ചസിന് വേണ്ടിയുള്ള ഒരു മീറ്റിംഗാണ്. ഇതുപോലെ ഇനിയൊരു നാലോ അഞ്ചോ മീറ്റിംഗ് ഉണ്ടാവണം. ഇത് ബഹുമാന്യനായ കോമേഴ്സ് മന്ത്രി ശ്രീ പീയൂഷ് ഗോയലിനോട് പറഞ്ഞപ്പോൾ ഫുൾ ടീമിനെ അയച്ചു തന്നിരിക്കുകയാണ്. പെസോ, എക്സ്പ്ലോസീവ്സിൻ്റെ എക്സ്പേർട്സ്, പിന്നെ സൗണ്ട് എക്സ്പേർട്സ്, ലൈറ്റ് എക്സ്പേർട്സ്, ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ്, എക്സ്പ്ലോഷൻ്റെയൊക്കെ ഇമ്പാക്റ്റ് എത്രമാത്രം കെട്ടിടങ്ങൾക്ക്, ക്ഷേത്ര സമുച്ചയത്തിന്, അത് ആർക്കിയോളജിയുടെ കീഴിലുള്ളതാണ്. ഇതെല്ലാം വിലയിരുത്തി കളക്ടറുടെ നേതൃത്വത്തിൽ തന്നെ പുതിയ തീരുമാനമെടുത്ത് അത് ഹൈക്കോടതിയെ അറിയിച്ച് അനുവാദം വാങ്ങി പഴയ ഒരു ഉത്സവ അന്തരീക്ഷം ജനങ്ങൾക്ക് ഒരു അടുത്തെന്നല്ല, അതിനൊരു ക്രമീകരണം അത് മനസ്സിലുണ്ട്. അതൊക്കെ അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടേ പറയാനൊക്കെ.
പോലും കുറച്ചുകൂടി അടുത്ത് നിന്ന് സ്വരാജ് റൗണ്ടിൽ നിന്ന് വെടിക്കെട്ട് കാണാൻ കഴിയും.
ഇനി ഇങ്ങനെ ചോദിക്കാതെ ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു.
അല്ലേ, ജനങ്ങളുടെ ആഗ്രഹമാണ്.
അല്ല, ഞാൻ പറയാനുള്ളതിനകത്ത് ജനങ്ങളുടെ ആഗ്രഹമുണ്ട്, അതെൻ്റെയും ആഗ്രഹമാണ്. Thank you, thank you, thank you.